ഹായ് ഫ്രണ്ട്സ്, Vacation ആയിട്ട് പിള്ളേർക്ക് നല്ല വിശപ്പൊക്കെ അല്ലേ? അപ്പോൾ വെറുതെ ഇരിക്കല്ലേ, അവരൊക്കെ ഒന്ന് കുക്കിംഗ് പഠിക്കട്ടെ എന്ന് വിചാരിച്ചു. മോന് കട്ട്ലേറ്റ് ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അവൻ തന്നെ താനെ എല്ലാവരും അരിഞ്ഞ് തയ്യാറാക്കി എടുത്തു. ഞാനപ്പോൾ കൂടെ വീഡിയോ പിടിച്ച് നിന്നു. അപ്പോൾ സവോളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് വഴറ്റിയെടുത്തു. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടി ചേർത്തു. അതൊന്ന് മിക്സ് ചെയ്ത് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. 2 മുട്ട പൊട്ടിച്ചെടുത്ത് അത് ചിക്കി പൊരിച്ചെടുത്തു. മസാലയും കൂടി കൂട്ടി മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തു. നന്നായി മിക്സ് ചെയ്ത് അതും നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ നന്നായി കുഴച്ചെടുത്തു. കുഴച്ചിട്ട് നമ്മൾ കട്ട്ലേറ്റിൻ്റെ രൂപത്തിലേക്ക് ഉരുട്ടിയെടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് റസ്ക് എടുത്ത് പൊടിച്ചെടുത്തു. റസ്ക് പൊടി ഒരു മുട്ട പൊട്ടിച്ചെടുത്തു. മുട്ടയിൽ മുക്കിയിട്ട് റസ്ക് പൊടിയിൽ മിക്സ് ചെയ്ത് നമ്മൾ അത് ഫ്രൈ ചെയ്തെടുത്തു. ഇപ്പോൾ മുട്ടയാണ് ഉപയോഗിച്ചിരിക്കണേ. നോയമ്പ് കാരണമാണ് മുട്ട ഉപയോഗിക്കണേ. മുട്ടയ്ക്ക് ഇവിടെ നോയമ്പെടുത്തിട്ടില്ല. അല്ലെങ്കിൽ നമുക്കിത് ഇതിനകത്ത് ചിക്കനോ ബീഫോ വെച്ച് ഇതുപോലെ കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അപ്പോൾ ജോയലിൻ്റെ കുക്കിംഗ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത്.